ഹലോ നമസ്കാരം. അപ്പോ കൊട്ടിയൂർ വന്നിട്ടാ ഇല്ലേ? അപ്പോ നമ്മ കണ്ണൂരിന് K S R T C ബസ്സിന് ഇങ്ങോട്ട് വന്നത്. ഭയങ്കര തിരക്കാണ് ബസ്സിൽ. അപ്പൊ ഇവിടെ നല്ല മഴയും ഭയങ്കര തിരക്കുമാണ്. K S R T bus K S R T C ബസ്സിലും തിരക്കാണ്, വീട് വീട് വേണം തിരക്കാണ് അല്ലേ? അപ്പൊ മഴയത്തൊന്ന് കൊട്ടിയൂർ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാം.
പിന്നെ എന്റെ കണ്ടങ്കാളിക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവിടെ ഇവിടെ കണ്ണാളിക്കാരെ കണ്ടില്ല, നമ്മുടെ നാട്ടുകാരെ.
മോഹനാട്ടൻ.
അപ്പൊ നമുക്ക് ആദ്യം അക്കരെ കൊട്ടിയൂരിലേക്ക് ഒന്ന് പോയിട്ട് വരാം. കാഴ്ചകളൊന്ന് ചെറുതൊന്ന് കണ്ടിട്ട് വരാം. ഏ
ഒരു കുടുംബ വൈദ്യന് തുല്യമായിട്ട് ഉപകരിക്കുന്നതാണ് ഈ കളരി. പിന്നെ ഒരു ദേവതാരത്തിന്റെ കാത് ആവർത്തിച്ചെടുക്കുന്നതാണ് ഈ കളരി.
ഏയ് എനിക്ക് മുണ്ടേ.
ഒരു വേദന, കാൽമുട്ട് വേദന,
പുഴയിൽ നല്ല വെള്ളമുണ്ടല്ലേ? പുഴയില്
പലക്കുമ്പളല്ലേ?
മറ്റേ പുഴ കടന്നിട്ടാ വരുന്നത്.
ഇത്
പുഴ പുഴ കടക്കാൻ വഴിയുണ്ട്.
വലിയ പാലാക്കിയതല്ലേ?
ഏ പാലം മുമ്പേ ഉണ്ട്. ഉം തടയണ വെച്ചിട്ട് അതില് കിടക്കും. അപ്പൊ നമ്മ ചെരുപ്പ് വെക്കാൻ ഇങ്ങോട്ട് വന്നിട്ടതില് ചെരുപ്പ് ഇവിടെ പൈസ കൊടുത്തിട്ടും വെക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളെ ചെരുപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആരും പൊക്കോ പറയാൻ ഇതാ അല്ലേ?
ഈ നമ്മ ലോക്കൽ ചെരുപ്പിട്ടിട്ടാ വന്നേ.
നല്ല ചെരുപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ ചെരുപ്പ് സൂക്ഷിക്കുന്നതിന്റെ അരുവ തന്നെയാണല്ലേ? നഷു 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 ബസ്സിന്ന് ശ്രദ്ധിച്ചിനി. ക്യൂ നിൽക്കുന്നുണ്ടാ? ഏ അതെ, ഇത് പ്രസാദം വാങ്ങേണ്ട ക്യൂ ആണ്.
പ്രസാദം വാങ്ങുന്നൊക്കെ
നമുക്ക് അപ്പുറത്തെ പോവാല്ലേ? ചിലപ്പോ മൂന്ന് മണിക്കൂറിൽ നിൽക്കേണ്ടി വരും.
വിളിക്കല്ലേ?
ഭയങ്കര ഭയങ്കര ഒഴുക്കല്ലേ?
അതിൽ പെട്ടാൽ പോവൂലേ?
ഏ
അതിൽ കീഞ്ഞ പോവൂലേ? ആ ഒഴുക്കിൽ.
ഇവിടുന്ന് കഴിഞ്ഞാ പോലെ പോകൂലേ?
പക്ഷെ അത്രയൊന്നും വലിയ ആഴമില്ല അല്ലേ?
നമ്മ ആ ക്യൂവിൽ നിൽക്കുന്നില്ല അല്ലേ?
മൂന്ന് മണിക്കൂർ
ചേട്ടാ മൂന്ന് മണിക്കൂറിൽ പറഞ്ഞു ചേട്ടൻ മൂന്ന് മണിക്കൂറിലും ചിലപ്പോൾ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ക്യൂ നിൽക്കാണ്ട് ഇപ്പഴേ പോകുന്നു. നമുക്കൊന്ന് തോന്നിയിട്ട് വരാം അല്ലേ? പ്രസാദമാകാൻ നിൽക്കുന്നില്ല, നഷ്ടമെല്ലാം ഉണ്ടായോണ്ട് ബുദ്ധിമുട്ടാണ്.
ഇവിടെ കൊളാക്കിയത്
ബസ് ഛർദ്ദിച്ച് കൊളാക്കി.
ചേച്ചി നമുക്ക് സീറ്റ് തന്നത്.
അതെ അതെ, ബസ്സിന്ന് ആരും എണീച്ചിരുന്നില്ല അല്ലേ? കുഞ്ഞുണ്ടായിട്ടോ അല്ലേ?
അങ്ങനൊന്നുമില്ല, ദൂരെ വഴിയിലും പോകുന്നവരൊന്നും അങ്ങനെ തരൂല.
എന്നാലും ഒരു ഏച്ചി എന്തോ എണീച്ചു തന്നു അല്ലേ? അവർക്കെന്തോ ഒരു അല്ലേ തോന്നിട്ട്. പോവാ നഷു, നോക്കി നോക്കണേ. എന്താ താഴോട്ടേക്ക് പതിവിക്കണേ ചേട്ടാ? ഏ ഇത് വെള്ളത്തിൽ പോണല്ലേ അല്ലേ? വെള്ളത്തിൽ പോണം. ഇവിടെ അങ്ങനെ ഒട്ടുണ്ടാവില്ല. നല്ല മഴ വരുവാ, നല്ല മഴ പിടിച്ചിട്ട് പോയി.
ആദ്യം പോയി.
സ്റ്റെപ്പുണ്ടേ.
അപ്പൊ ഞാനും നമ്മളും മണത്തറയിലെ ഉള്ളിലേക്ക് പോയിട്ടേ. അപ്പോ ലതി നക്ഷത്രം അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇത് കുറച്ച് സമയം ഉള്ളു നോക്കണം.
ആ തോതുവാ
ആ തൊഴുതിട്ട് ആവശ്യമെങ്കിലും.
ഏ ആ ആ നേരത്തെ വന്നിനാ? അതാ ഉണ്ടോ ഉണ്ടോ?
കൊറേ ആളുണ്ടാവും.
അങ്ങോട്ട് പോവാ. അപ്പൊ നമ്മ അവിടുന്ന് കുറച്ച് ഉള്ളോട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അല്ലേ? തോതുവാ എന്നാ ഇത്
പ്രസാദം അവിലും തേങ്ങ.
ആ കൊട്ടിയൂർക്കാവിലെ പ്രസാദം അല്ലേ? അവല് അല്ലേ? അവല്.
കൊട്ടേരിക്കാവ്
അങ്ങോട്ട് പോകുന്നില്ലല്ലോ. ഇന്ന് മഴ തന്നെ വന്നു കേട്ടോ. ആദ്യം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നഷു ശ്രദ്ധിച്ചടക്കണേ, നമ്മളെ നോക്കി നടക്കണേ. അപ്പൊ നമ്മ ഇക്കരെ കൊട്ടിയൂര് തൊഴുതു അല്ലേ? ഇനി നേരെ അക്കരെ കൊട്ടിയൂര് പോണം. മഴ അതാ മഴ പെയ്യണം ശരിക്കും പറഞ്ഞാൽ.
വന്നാലേ നല്ല മഴ വേണം, നനഞ്ഞു.
കൊട്ടിയൂരിന്റെ ഒരു ഇതാണ് അല്ലേ? കൊട്ടിയൂര് വന്നു കഴിഞ്ഞാൽ മഴ പെയ്യണം എന്നാണ്.
മഴ നന
അപ്പൊ നല്ല മഴ, നല്ല വെള്ളം. എന്താ പുഴയിലും നല്ല വെള്ളമാണ്.
ആ ഈറനോട് തൊഴണമെന്നില്ല.
അതെ, ഈർന്നോട് അല്ലേ? ഇതെല്ലാരും കല്ല് പറക്കി വെക്കുന്നുണ്ട്, അതുകൊണ്ട് ലതിയും പറക്കി വെക്കുന്നുണ്ട്. ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് അറിയില്ല, അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നേട്ടാ.
നമുക്കറിയില്ല, ഒന്ന് പറഞ്ഞുതരണം അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ.
അതെ.
ഏണിന് അടുത്തായി വെച്ചിട്ട്
അപ്പൊ നമ്മ പോകുമ്പോ ചെരുപ്പ് വെച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ടേ. ചെരുപ്പ് ഉണ്ടോ നോക്കട്ടെ, ആരും പൊക്കീനോ എന്നറിയില്ല. ഉണ്ട് അല്ലേ? ഇല്ലേ?
ഞാനിട്ടു.
ഓ ഭാഗ്യം, ഇടുന്നാലും പൊക്കല്ലോ കേട്ടാ. ഇതല്ലേ രണ്ടുണ്ട്. ഇല്ല ഇല്ല, ആരും എടുത്തിട്ടാ ചെരുപ്പ്?
ആരും എടുക്കൊന്നുമില്ല. കാട്ടിലാന്ന് ചെരുപ്പ് കൊണ്ടിട്ട് ഒന്നുമില്ല, ചെരുപ്പൊന്നും ആരും എടുക്കൂലേ പണ്ടത്തെ കാലങ്ങളിൽ.
ചെരുപ്പ് ആരും എടുത്തിട്ടാ അല്ലേ? എടുക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട്. അപ്പോ സമയം ഇപ്പം പന്ത്രണ്ട് മണിയായി അല്ലേ?
കഴിഞ്ഞു.
ആവല്ലേ എന്നാ കഴിക്കണ്ടേ?
ആ ഉക്കരില്ലേ ഇത്?
ആ ഇക്കരെ കൊട്ടിയൂർ, ഇനി അക്കരെ കൊട്ടിയൂർ പോണ്ടേ?
ഇല്ല, ആ അവിടെ പോയിട്ട്
ഞാൻ അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ? നിങ്ങൾ എന്നാ ചോ അവിടെ പോയിട്ട് തൊഴുതിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ? ഓക്കെ. ആ ആ ഓ നക്ഷത്രം ഇപ്പൊ ഉഷാറായി പോയി. ബസ്സിന്ന് ഛർദ്ദിച്ചാൻ പോയി നീ അല്ലേ? സീറ്റ് അങ്ങ് കിട്ടിയിട്ടുമില്ല. ചെരുപ്പടെ വെച്ചോ?
ഈ വരി അതാണ്.
ചെരുപ്പ് വെച്ചിനെ നമ്മളുള്ളിൽ കിടന്നുണ്ടോ?
ഇവിടെ കാണാൻ തന്നെ ഇല്ല.
ചോറ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. സാധാ ഫുഡാണല്ലേ?
ഇത് നമ്മളെ ഓലൻ കറിയുണ്ട്.
ഇന്നലെ കറി പറഞ്ഞു
ഓലൻ ഓലനും തീർത്തു. പിന്നെ പയറ് നാരങ്ങാച്ചാറ്, പിന്നെ മത്തനും പയറും കൂടിയിട്ട് അടിപൊളി.
കറിയല്ലേ?
ഇതാ ഓലൻ. ഓലൻ.
എന്നാ കഴിച്ചോ? ആക്കിയമ്മ.
കാക്കണം വാങ്ങി വാങ്ങണ്ട.
ഏ നമ്മളേക്കൊന്നും വേണ്ടടാ. നമ്മള് നല്ല മോനാ, ഒന്നും വാങ്ങൂല.
നവലേ പ്ലാത്തറയിലാണെങ്കിൽ കണ്ടുവച്ചിട്ടുണ്ടോ? ഇടുന്ന സ്ഥലമുണ്ടോ? നോക്കാലോ അല്ലേ?
അങ്ങനെ നമ്മ ഓടപ്പോലും വാങ്ങി. ഇനിയിപ്പോ നാട്ടിലേക്ക് പോകാൻ K S R T C bus കയറി കഴിഞ്ഞ് നമ്മള് താറ്റ് കൊടുത്ത.